നമസ്കാരം, Namasthe Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. ഒന്നര മാസം നീണ്ട പരസ്യ പ്രചരണത്തിന് ഒരു ദിവസം ബാക്കി നിൽക്കെ എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ മണ്ഡലത്തിലെ വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടുറപ്പിക്കാനുള്ള തിരക്കിലാണിപ്പോൾ. കഴിഞ്ഞ ഒന്നര മാസമായി മണ്ഡലത്തിൽ വമ്പൻ പ്രചരണമാണ് കാഴ്ചവെച്ചത്. സ്ഥാനാർത്ഥി പര്യടനം അവസാന ലാപ്പിലേക്ക് കടന്നതോടെ പ്രചരണത്തിന്റെ വൻ ജനപിന്തുണയാണ് രാജീവ് ചന്ദ്രശേഖറിന് ലഭിച്ചത്. ഇനി കാര്യം നടക്കും എന്ന മുദ്രാവാക്യം ഉയർത്തിക്കാട്ടി ആദ്യഘട്ട പ്രചരണം നടത്തിയ രാജീവ് ചന്ദ്രശേഖർ അവസാനഘട്ടം പുറത്തിറക്കിയ ഇതാണ് കാര്യം എന്ന വികസന രേഖയുമായി പാർട്ടിക്ക് പുറത്തുള്ള വോട്ടർമാരെ ആകർഷിക്കുവാനും വിശ്വാസത്തിലെടുക്കുവാനും കഴിഞ്ഞുവെന്നാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ നേട്ടം. മോദി സർക്കാരിന്റെ വികസന നേട്ടങ്ങളും രാജീവ് ചന്ദ്രശേഖറിന്റെ വ്യക്തിപരവും രാഷ്ട്രീയപരവുമായ മികവും എൻ ഡി എയുടെ സംഘടനാ സംവിധാനവും കോർത്തിണക്കിയപ്പോൾ ഇടതു വലതു കേന്ദ്രങ്ങളെ ഞെട്ടിച്ച് എൻ ഡി എ മുന്നേറി. രാവിലെ നടന്ന വാഹന പ്രചാരണ ജാഥ ജഗതി, വഴുതക്കാട്, നന്ദാവനം എന്നിവിടങ്ങളിലെത്തി സ്വീകരണം ഏറ്റുവാങ്ങി തീരദേശത്ത് ഒരു വട്ടം കൂടി പര്യടനം നടത്തിയ സ്ഥാനാർത്ഥി കൊച്ചുവേളി, ശംഖുമുഖം, വെട്ടുകാട് എന്നിവിടങ്ങളിലെത്തി തീരദേശവാസികൾക്ക് ആവേശം പകർന്നു. വൈകിട്ട് പെയ്ത കനത്ത മഴ അവഗണിച്ച് നേമം മണ്ഡലത്തിൽ ഉൾപ്പെട്ട കരമനയിൽ എത്തിയപ്പോൾ അണികളും ആവേശത്തിലായി. പ്രവർത്തകർ പെരുമഴയത്തും ഇരുചക്ര വാഹനങ്ങളിൽ സ്ഥാനാർത്ഥിയെ അനുഗമിച്ചു. എൺപത്തഞ്ചുകാരിയായ മണ്ടക്കാട്ടമ്മ സ്ഥാനാർത്ഥിയെ സ്വീകരിച്ച് വിജയാശംസകൾ നേർന്നു. പൂജപ്പുര, തമലം, മുടവൻമുകൾ എന്നിവിടങ്ങളിലെത്തി ജനങ്ങളെ നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിച്ചു. അതിനുശേഷം ആറ്റുകാൽ മണ്ഡലത്തിൽ ശ്രീനാരായണപുരം ശിവക്ഷേത്രം നടത്തിയ സ്ഥാനാർത്ഥി തലപ്പാവ് നൽകി ആനയിച്ചു. പിന്നീട് നാലാം ക്ലാസ് വിദ്യാർത്ഥി ഋതിക് വരച്ച രാജീവ് ചന്ദ്രശേഖറിന്റെ ചിത്രം സ്ഥാനാർത്ഥിക്ക് സമ്മാനിച്ചു. തുടർന്ന് മേടമുക്ക്, തുഞ്ചൻ ജംഗ്ഷൻ, വലിയ പള്ളി, കാലടി ജംഗ്ഷൻ എന്നിവിടങ്ങളിൽ പര്യടനം നടത്തി. രാത്രി ഏഴ് മണിയോടെ കഴക്കൂട്ടം, വട്ടിയൂർക്കാവ് എന്നീ മണ്ഡലങ്ങളിൽ വോട്ടർമാരെ സ്ഥാനാർത്ഥി നേരിട്ട് സന്ദർശിച്ചു.